കേന്ദ്ര സർവകലാശാലയുടെ ഭരണ നിർവഹണ വിഭാഗം പുതിയ കെട്ടിടം ഇരുപത് മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലുള്ള കെട്ടിടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് Vice Chancellor in charge Professor K C Baiju പറഞ്ഞു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെ മുപ്പത്തേഴ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ പദ്ധതികൾക്കൊപ്പമാണ് കേന്ദ്ര സർവകലാശാലയുടെ കെട്ടിടവും ഉദ്ഘാടനം ചെയ്യുന്നത്. പെരിയയിലെ കേന്ദ്ര സർവകലാശാലയിൽ നടക്കുന്ന പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർ പങ്കെടുക്കും. മൂന്ന് നിലകളിലായി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ് ചതുരശ്രയടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചത്. നിലവിൽ ഗംഗോത്രി ബ്ലോക്കിലെ ഭരണ നിർവഹണ വിഭാഗം പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ അവിടുത്തെ സൗകര്യം കൊമേഴ്സ്, മാനേജ്മെന്റ്, ടൂറിസം എന്നീ പഠന വിഭാഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും.
പന്ത്രണ്ട് കെട്ടിടങ്ങൾ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി പന്ത്രണ്ട് കെട്ടിടങ്ങളും സമഗ്രമായ ഹോസ്റ്റൽ സൗകര്യങ്ങളും മറ്റ് ഗസ്റ്റ് ഹൗസുകളും അങ്ങനെയുള്ള ഒരു പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം അടിസ്ഥാനപരമായി ഏഹ്, സന്നിവേശിപ്പിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മുപ്പത്തെണ്ണായിരമല്ല, അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആ, ചതുരശ്ര അടി ഏഹ്, സ്ഥല സൗകര്യങ്ങളുള്ള ഒരു നിർമ്മാണ വ്യവസ്ഥയാണ് നമ്മുടെ ഭരണനിർവഹണ കേന്ദ്രത്തിന് ഉള്ളത്. ഒപ്പം തന്നെ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറുടെ നാമധേയത്തിലാണ് ഈ സ്ഥാപനം, ഈ നിർ ബിൽഡിംഗ് അറിയപ്പെടാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ചരിത്രപരമായ ഒരു മുഹൂർത്തമാണ് കേന്ദ്ര സർവകലാശാല വിഭാവന കൊള്ളുന്നത്. അതിനെ അതിന്റെ ഉദ്ഘാടന ആ, കർമ്മം നിർവഹിക്കുന്നത് ആ, ബഹുമാന്യനായ ആദരണീയനായ പ്രധാനമന്ത്രിയാണ്.
Registrar doctor M Muraleedharan Nambiar, Dean Academic Professor Amrit G Kumar, Professor T G Saji, K Sujith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.